ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ ഇനി പുതിയതായിട്ട് വീഡിയോകൾ ഇടാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഒരു പുതിയ കാര്യമായിക്കോട്ടെ എന്ന് വിചാരിച്ചു ഒരു പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഇടാൻ പോണേ. ഞാനും മോനും കൂടി തൃശ്ശൂർ വെച്ചിട്ട് ഇങ്ങനെ വെറുതെ സന്ധ്യ നേരത്തെ ഇരുന്ന സമയത്ത് അമ്മ പറഞ്ഞു, അമ്മയും മിച്ചും കൂടി ഒരു പാട്ട് പാടുമെന്ന്. അപ്പോൾ പിന്നെ ഇൻസ്റ്റയിലൊക്കെ എനിക്കത് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ മൂളി നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുൾ പാട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു മൂന്നാലഞ്ച് പാട്ടിൻ്റെ തുടക്കം മാത്രം എടുത്തിട്ട് പല്ലവി മാത്രം എടുത്തിട്ട് അതൊന്ന് പാടി ശരിയാക്കി നോക്കിയപ്പോൾ അത് നന്നായിട്ട് വന്നു. അപ്പോൾ നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ അവനും പാടുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഒരു നാലഞ്ച് പാട്ടിൻ്റെ തുടക്കമുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാനിപ്പോൾ ഇതിലിടാം. അതൊരു ഐ അതൊരു കണ്ടൻറ്റാണ്. പിന്നെ എന്താ വെച്ചാൽ കുക്കിങ്ങിൻ്റെ ഒക്കെ ഞാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അടുത്ത ദിവസങ്ങളിലായിട്ട് ഞാൻ ഇടാം ഇടാം. പിന്നെന്താണെന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലുമൊക്കെയോ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഞങ്ങൾ അജൂസ് വേൾഡ് അജൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലില്ലേ, അപ്പോൾ അജുവിൻ്റെ വർത്തമാനവും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും തൃശ്ശൂർക്കാരിയാണ്. അജുവിൻ്റെ തൃശ്ശൂർ ഭാഷ കേൾക്കാൻ ഭയങ്കര രസമാണ്. നല്ല നല്ല കോമഡിയും കാര്യങ്ങളും. ആ വീഡിയോ കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് നിർത്താൻ തോന്നില്ല, ഫുൾ നമ്മളിരുന്ന പോലെ കാണും. അപ്പോൾ എനിക്ക് അവരെ വീട്ടിലൊന്ന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ തൃശ്ശൂരിൽ നിന്ന് പോരണതിന് മുമ്പ് മോനോട് പറഞ്ഞു, നമുക്കൊരു ദിവസം അവിടെ ഒന്ന് പോകണം മോനേന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, ശരി അമ്മേ നമുക്കൊന്ന് അന്വേഷിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ശരിക്കും വഴി തെറ്റാതെ തന്നെ ഒല്ലൂരാണ് അവരുടെ വീട്. അപ്പോൾ അവിടെ വീട്ടിൽ പോയി അവരെ കണ്ടു. ഭയങ്കര സന്തോഷമായി. അജുവിനും ഭയങ്കര സന്തോഷമായി, ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവിടെ പോയതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഉണ്ട്. അവിടെ ഞാനൊരു ചെറിയ പാട്ട് പാടി. അവരെ റിക്വസ്റ്റ്, അവർ മക്കളൊക്കെ പറഞ്ഞു അമ്മ നല്ലോണം പാടുമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ലോണം ഒന്നുമില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മൂളും, കേൾക്കാൻ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ആ അജു പറഞ്ഞു ഒരു പാട്ട് പാടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അതും പാടി. അവിടെ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇനി തുടർന്നും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉടനെ തന്നെ ലൈക്ക് ചെയ്യുക. ഒരുപാട് ലൈക്കിൻ്റെ കുറവ് വന്നാൽ നമുക്ക് വീഡിയോസൊന്നും മുമ്പോട്ട് പോകാനായിട്ട് ചാൻസസ് കുറയും. അപ്പോൾ നിങ്ങളെ ലൈക്കാണ് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് സപ്പോർട്ട് തരാനുള്ളൊരു ഉപാധി. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതിന് സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ആ ബെൽ ബട്ടണും കൂടി അമർത്തിയാലേ ഞാൻ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഞാൻ ദിവസേന ഇനി വീഡിയോ ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ തിരക്കൊന്നും മാറിയിട്ടില്ല മുഴുവനും. ഇപ്പോഴും കോഴിക്കോട്ടേക്കുള്ള ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡെയിലി പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ലേറ്റ് ആവും എല്ലാത്തിനും. അപ്പോൾ ഞാൻ വീഡിയോ ഇനി എന്തായാലും ഒന്നരാടം ഒന്നരാടെങ്കിലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദിവസേന ഇത്രയും ദിവസം വീഡിയോ ഇടാതിരുന്നപ്പോൾ തന്നെ എന്തോ ഒരു വിഷമം. അപ്പോൾ ഞാൻ ഡെയിലി എൻ്റെ ഒരു റൂട്ടീനായിരുന്നു ഒരു വീഡിയോ, ഇത് എല്ലാ ദിവസവും ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാൻ ഇനി അത് മുഴുവനായിട്ട് എനിക്ക് പറ്റിയില്ലെങ്കിലും കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഒന്നരാടെങ്കിലും ഓരോ വീഡിയോ ഇടാം. അപ്പോൾ കുക്കിങ്ങിൻ്റെ ആയിട്ടും എൻ്റെ ഗാർഡനിങ്ങിൻ്റെ ആയിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ദിവസേന ഒന്നരാടെങ്കിലും കാണാം നമുക്ക്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എന്നോടെന്തിനീ പിണക്കം,
ഇന്നുമെന്തിനാണെന്നോട് പരിഭവം? ഒരുപാടു നാളായി കാത്തിരുന്നു, നീയൊരു നോക്കു കാണാൻ വന്നില്ല. ചന്ദനത്തെന്നലും
പൂനിലാവും എന്റെ കരളിന്റെ നൊമ്പരം
ചൊല്ലിയില്ലേ, എന്നോടെന്തിനീ പിണക്കം, എന്നുമെന്തിനാണെന്നോട് പരിഭവം? ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ ജീവനിൽ അമൃതകാനായി വീണ്ടും എന്നിലേതോർമകളാ നിലാവിൽ മുത്തേ നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു.
അല്ലീളം പൂവോ
ഇല്ലിമുളം തേനോ,
അല്ലീളം പൂവോ
ഇല്ലിമുളം തേനോ, തെങ്ങില നീരോ തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ. അലീളം പൂവോ ഇല്ലിമുളം തേനോ. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, മൗനം പാടുന്നു.
അങ്ങനെ നിക്കാം, പേടിക്കണ്ട.
അപ്പൊ നമ്മള് അജൂസ് വേൾഡില്ലേ, അജു ചേട്ടനെ സജു ചേച്ചിയുടെ വീട്ടിൽ വന്നേക്കാണ് കേട്ടോ. പറഞ്ഞു.
ഏ
അതായത് ഇവർക്ക് പൊന്നാങ്കണ്ണിച്ചി
എന്താ അവിടെ പോയി നിക്കണ? ഇങ്ങോട്ട് വരണ്ടാന്ന്.
ഉം വാ, അതാ പറഞ്ഞേ.
ദേ ഇവര് രണ്ടുപേരുണ്ട് കേട്ടാ.
ആ സുനിയൊക്കെ കാണുമ്പോ പറയും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യല്ലേ സുനി.
അപ്പൊ ഇവര് പോവാണ്, നമുക്ക് വേറെ സ്ഥലത്തേക്ക് പോകേണ്ട കാരണം ഇവര് പറഞ്ഞു നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഇവർക്ക് പൊന്നാങ്കണ്ണി ചീര വേണം.
അതെ
അപ്പൊ നമ്മള് കണ്ടില്ലേ, പൊന്നാങ്കണ്ണി ചീര നമ്മളെ വീഡിയോ നടന്നിട്ടുണ്ടായിരുന്നു. രണ്ട് തരം പൊന്നാങ്കണ്ണി ചീര ഉണ്ടായിരുന്നു പറഞ്ഞു. ഇത് വയലറ്റ് കളറ്, പിന്നെ ഒരെണ്ണം നമ്മുടെ സാധാരണ പാടത്തും പറമ്പിലൊക്കെ കാണുന്ന സാധനം
ഇതിനാണ് കൂടുതൽ ഗുണം എന്ന് പറയുന്നു.
എന്ന് പറയപ്പെടുന്നു. നമുക്കറിയില്ലേ, അതാണ് ഗുണമുള്ളത്.
അതെത്ര നല്ലതാന്ന് പറയണ കണ്ണ്.
എന്തെങ്കിലും ആവട്ടെ.
ആ എന്നിട്ട് അജു ഇത് കഴിച്ചിട്ട് എന്തിനാ കണ്ണ് പരീക്ഷിക്കാൻ പോയത്?
അപ്പൊ ഇത് ഇവർക്ക് എങ്ങനെയുണ്ട്?
എങ്ങനെയായിരുന്നു?
ആ ചന്ദ്രൻ, ആ
ചന്ദന
ചന്ദ്രനെ നോക്കിയാ കാണുന്നൊരു പകലും
വാനനിരീക്ഷണം.
ആ ചന്ദനിലേക്ക് നോക്കിയപ്പോ
അന്ന് അന്നത്തെ ദിവസം ചന്ദ്രനെ എവിടെയും കാണാനില്ല,
ഉം
കാണാനില്ല.
ചന്ദ്രനെ കാണാനില്ല.
അപ്പൊ ഇത് വെറുതെ എങ്ങനെയാണ് വെറുതെ കുഴിച്ചിട്ടാ മതി. ഇപ്പൊ അവസാനം ഞാൻ പറഞ്ഞില്ലേ ഇവർക്കിത് ശല്യമായി മാറും, അത്രയ്ക്കധികം ഇത്.
ആ ആ കളയണ്ടി.
അപ്പൊ ഇതൊരു കടലാസിൽ പൊതിഞ്ഞു കൊടുക്കണം കേട്ടാ.
അപ്പൊ thank you അജു ചേട്ടാ, സരിത, ജഗ്ഗു.
അപ്പൊ ഇവിടെ വരാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം, നിങ്ങളെ കാണാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യം.
അതെ അതെ അതെ
അതൊന്നുമില്ലേ, നമ്മൾ ഇവിടുത്തുകാരനില്ലേ, എപ്പോഴാണെങ്കിലും വരാം.
അതെ, തൃശ്ശൂർക്കാരായിട്ട് നിങ്ങളൊന്ന് കണ്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ തൃശ്ശൂർക്കാരാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
അതെ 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 അതെ. ദൂ thank you. ദൂരേന്ന് വന്ന ആൾക്കാർ കാണുന്നു, പിന്നെ നമ്മള് മോശല്ലേ തൊട്ടടുത്ത്.
അതെ, ഞാൻ പറഞ്ഞ സരിതയുടെ പോലെ തന്നെ ചെയ്യാൻ.
ഉം.
അപ്പൊ ഈ തുമ്പ് ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇങ്ങനെ ഇട്ട് തന്നു.
ആ ആ എവിടെ ചെയ്തത്?
സൂ പോയില്ലേ ഇവിടെ? അപ്പോൾ എല്ലാവരും എൻ്റെയും മോൻ്റെയും പാട്ട് കേട്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അതുപോലെ അജുവിൻ്റെ വീട്ടിൽ പോയുള്ള സന്തോഷം നിങ്ങളെല്ലാവരും എൻ്റെ മുഖത്ത് കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ആ ഒരു കാര്യത്തിൽ എൻ്റെ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.